No 20 Madras mail എന്ന സിനിമയിൽ ഏറ്റവും രസകരമായി പ്രേക്ഷകർ ആസ്വദിച്ചു കണ്ട രംഗമാണ് മമ്മൂട്ടിയെ mohanlal ഉമ്മ വയ്ക്കുന്നത്. ട്രെയിൻ യാത്രയ്ക്കിടെ mohanlal കഥാപാത്രം ഞാൻ മമ്മൂട്ടിയെ ഒന്ന് ടച്ച് ചെയ്തോട്ടെ എന്ന് ചോദിച്ചുകൊണ്ട് ഒരു കള്ളച്ചിരിയോടെ ഉമ്മ വയ്ക്കുന്നതാണ് സീൻ. ഇപ്പോഴിതാ ആ രംഗം എങ്ങനെ പിറന്നുവെന്നതിനെക്കുറിച്ച് പറഞ്ഞെത്തിയിരിക്കുകയാണ് സംവിധായകൻ alphonse Puthren. സംവിധായകൻ joshy തന്നെ അൽഫോൺസിനോട് പറഞ്ഞ കാര്യങ്ങളാണ്. സ്നേഹ സംഭാഷണത്തിനിടയിൽ തന്റെ സിനിമയായ പ്രേമത്തെക്കുറിച്ച് അദ്ദേഹം ചോദിച്ചപ്പോൾ താൻ ഈ രംഗത്തെക്കുറിച്ച് ചോദിച്ചെന്നും അപ്പോഴാണ് അദ്ദേഹം അക്കാര്യം പറഞ്ഞതെന്നും Facebook ഇൽ പങ്കുവച്ച കുറിപ്പിൽ അൽഫോൺസ് പറഞ്ഞു. കുറിപ്പ് വായിക്കാം. ബാക്ക് ടു 2015 premam റിലീസിന് ശേഷം എന്നോട് joshy സാർ premam മേക്കിംഗ് ചോദിച്ചപ്പോൾ എനിക്ക് സന്തോഷമായി. joshy സാർ, മോൻ എങ്ങനെയാണ് മുൻ കാലഘട്ടവും ഷൂട്ട് ചെയ്തത്? ഞാൻ, സാർ മൂന്നും ഓരോ കാലഘട്ടത്തിന്റെ സ്റ്റൈലിൽ ഷൂട്ട് ചെയ്തു. joshy സാർ, ആ ഡിഫറെന്റ് ട്രീറ്റ്മെന്റ് ആണ് അതിന്റെ അഴക്. ഞാൻ, thank you sir. Sir എങ്ങനെയാണ് നമ്പർ 20 മദ്രാസ് മെയിലിൽ ലാലേട്ടൻ മമ്മൂക്കേനെ ഉമ്മ വയ്ക്കുന്ന സീൻ എടുത്തു? joshy സാർ, അത് മോഹൻലാലിട്ട ഇംപ്രൊവൈസേഷൻ ഞാൻ അപ്രൂവ് ചെയ്തു. ഞാൻ കൂടുതലും സ്പോണ്ടേനിയസ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്. എനിക്ക് ലൊക്കേഷൻ വർക്ക് ആവണം, ഇല്ലെങ്കിൽ ആർട്ടിസ്റ്റിന്റെ പെർഫോമൻസ് എക്സൈറ്റ് ചെയ്യിക്കണം. ഞാൻ, സാർ അടുത്ത ക്വസ്റ്റ്യൻ, രണ്ട് സിനിമയിലാണ് ഞാൻ തിലകൻ സാർ ഡൊമിനേറ്റ് ചെയ്യാത്ത പടങ്ങൾ കണ്ടിട്ടുള്ളൂ. അതൊന്ന് ഗോഡ് ഫാദറും പിന്നെ നാടുവാഴികളും. joshy സാർ ചിരിച്ചിട്ടുണ്ട്. മൂപ്പര് അനന്തന്റെ റോൾ ചോദിച്ചു, പക്ഷെ എനിക്കെന്തോ ആ റോൾ മധു സാർ തന്നെ ചെയ്യണമെന്ന് തോന്നി. അപ്പോഴേക്കും ഒപ്പം ഫംഗ്ഷന്റെ വേദിയെത്തി. സാറും ഞാനും എൻ്റെ അമ്മായിച്ചൻ ആൽവിൻ ആന്റണിയും കാറിൽ നിന്നിറങ്ങി. joshy സാർ, സി യു മോനെ. ഞാൻ, thank you sir. Sir മാത്രമാണ് ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയിൽ ഈ സിനിമയുടെ മേക്കിംഗ് ചോദിച്ചത്. Thank you sir. അന്നും ഇന്നും thank you sir.